Amrita Abhimanyu മുഖാമുഖം കാണുന്നു. പ്രണയം ഉള്ളിലൊതുക്കി ഇരുവരും വീണ്ടും പരസ്പരം കാണുന്നു. അമൃത അനിയത്തിമാരെ കാണുന്ന രംഗത്തിലാണ് ഇന്നലത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. പ്രൊമോയിൽ അനിയത്തിമാരുടെ ഒപ്പം അമൃത നിൽക്കുന്ന രംഗങ്ങളൊന്നും കാണിച്ചിട്ടില്ല. സത്യത്തിൽ അമൃത റോഡിൽ വെച്ച് കണ്ടുമുട്ടുന്നത് അനിയത്തിമാരെയല്ല, അഭിമന്യുവിനെ ആയിരിക്കും. അമൃതയുടെ കല്യാണം കഴിഞ്ഞു എന്ന് വിശ്വസിച്ചാണ് അഭിമന്യു നിരാശയോടെ നടക്കുന്നത്. അമൃതയ്ക്കാണെങ്കിൽ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയവുമില്ല. എങ്ങനെയെങ്കിലും തന്റെ അനിയത്തിമാരെ കണ്ടെത്തുകയും അവരെ തിരിച്ച് പഞ്ചരത്നത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമാണ് അമൃതയ്ക്ക് മുന്നിൽ ഇപ്പോഴുള്ളത്. എന്തായാലും അമൃത അഭിമന്യുവിനെ കണ്ടുമുട്ടുന്നത് വലിയ ആശ്വാസമായി മാറുകയാണ് അമൃതയ്ക്ക്. ഇനി തന്റെ അന്വേഷണങ്ങൾക്ക് ഊർജം നൽകാൻ അഭിമന്യുവിനെ കൊണ്ട് സാധിക്കും. പക്ഷേ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തങ്ങളുടെ ഉള്ളിലെ പ്രണയം പരസ്പരം ഇരുവരും തുറന്ന് പറയുമോ? വിധി വീണ്ടും ഇരുവരെയും ഒന്നാക്കുമോ? എല്ലാം നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. അപ്പം ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.